നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ചരിത്രം പിറന്നിരിക്കുന്നു. അതെ, നീണ്ട 11 വർഷക്കാലമായിട്ട് കിരീടം കൈയടക്കി വെച്ചിരുന്ന ബയേൺ മ്യൂണിക്കിനെ അവിടെ നിന്ന് തട്ടി താഴെയിട്ടുകൊണ്ട് Bayer Leverkusen ഇതാ പുതിയ Bundesliga രാജാക്കന്മാരായിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് Bayer Leverkusen ബുണ്ടസ്ലീഗയിൽ മുത്തമിടുന്നത്. ഇന്നലെ നടന്ന മത്സരം വേർഡറിനെതിരെ ഏകപക്ഷീയമായ 5 ഗോളുകൾക്കാണ് അവർ വിജയിച്ചത്. ഫ്ലോറിൻ വേർഡ്സിന്റെ ഹാട്രിക് എടുത്തു പറയണം. പിന്നെ സാക്കയുടെ ഒരു ഗോൾ, ശേഷിക്കുന്ന ഗോൾ വേർഡർ ബ്രമൻ താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. ഏതായാലും ഇതാ ആ കാത്തിരുന്ന നിമിഷം ഒറ്റ കളി പോലും തോൽക്കാതെ കിരീടത്തിലേക്ക് പോയിരിക്കുന്നു Bayer Leverkusen. 29 കളികളിൽ നിന്ന് 25 വിജയങ്ങളും 4 സമനിലകളുമായിട്ട് 79 പോയിന്റാണ് അവർക്കുള്ളത്. രണ്ടാമതുള്ള ബയേണിന് 29 കളികളിൽ നിന്ന് 63 പോയിന്റേ ഉള്ളൂ. ഇനി എങ്ങനെയൊക്കെ മുന്നോട്ട് പോയാലും ബയേണിന് ലെവർക്യൂസനെ പിടിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ആ കിരീടം Bayer Leverkusen സ്വന്തമാക്കി കഴിഞ്ഞു. സാബി അലോൺസോയുടെ കുട്ടികൾ ഈ സീസണിൽ നടത്തിയത് അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമാണ്. നോക്കുക, അവരുടെ 43ാമത്തെ അൺബീറ്റൺ ഗെയിമാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് 43ാമത്തെ അൺബീറ്റൺ ഗെയിം എന്ന് പറയുമ്പോൾ അത് longest unbeaten start in the last 60 years by a team in Europe's top 5 league. ആ റെക്കോർഡ് കൂടി വരുന്നത് കഴിഞ്ഞ 60 വർഷക്കാലമായിട്ട്, 6 പതിറ്റാണ്ട് കാലമായിട്ട് ഒരു സീസണിലെ ലോങ്ങസ്റ്റ് അൺബീറ്റൺ സ്റ്റാർട്ടാണ്. ഈ സീസൺ തുടങ്ങിയിട്ട് 43 കളികളായിട്ട് അവർ തോറ്റിട്ടില്ല എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ 60 കൊല്ലത്തിനിടയ്ക്ക് യൂറോപ്പിലെ ടോപ്പ് 5 ലീഗിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒന്നാണ്. Xabi Alonso തീർച്ചയായിട്ടും വിസ്മയങ്ങളാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. എന്തായാലും Bundesliga യിൽ ആദ്യമായിട്ട് അവർ കിരീടം ചൂടുന്നു. 11 വർഷക്കാലത്തെ ബയേൺ മ്യൂണിക്കിൻ്റെ ആ ഒരു അപ്രമാദിത്തം അവസാനിപ്പിക്കുകയാണ്. ഇനി മറ്റു ചില കണക്കുകൾ കൂടി നോക്കുക. ഇത് വെറുതെ അങ്ങ് കൊണ്ടുപോയ കിരീടമല്ല. മോസ്റ്റ് ക്ലീൻ ഷീറ്റ് ഈ സീസണിൽ Bundesliga യിൽ ബയർ ലെവർക്യൂസന്റെ പേരിലാണ് 15. ഫ്യൂവസ്റ്റ് ഗോൾസ് കൺസീഡഡ് ഈ സീസണിലെ Bundesliga യിൽ Bayer Leverkusen 19. അതുപോലെ തന്നെ ഫ്യൂവസ്റ്റ് ബിഗ് ചാൻസസ് അലൗഡ്, എതിരാളികൾക്ക് ബിഗ് ചാൻസുകൾ വളരെ കുറച്ച് അനുവദിച്ച ടീം Bayer Leverkusen ആണ് 42. പിന്നെ fewest shot per game allowed, Bayer ലെവർക്യൂസന്റെ നേരെയാണ് ഏറ്റവും കുറഞ്ഞ ഷോട്ടുകൾ ഈ സീസണിൽ ഉതിർക്കപ്പെട്ടത്. Per game only 8.3. Then fewest touches in opposition box per game allowed, എതിരാളികൾക്ക് ബയർ ലെവർക്യൂസന്റെ ബോക്സിൽ പന്ത് തൊടാനുള്ള അവസരം ലഭിച്ചതും Bundesliga യിൽ ഏറ്റവും കുറച്ചാണ്, 15.3. അപ്പോൾ അവരുടെ ഡിഫൻസിൻ്റെ ഒരു ശക്തി നോക്കുക. ഡിഫൻസ് നിങ്ങൾക്ക് കിരീടങ്ങൾ ചൂടിത്തരും എന്ന് പറയുന്നത് വെറുതെയല്ല എന്നൊരിക്കൽ കൂടി Xabi Alonso തെളിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.